Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനാണ്. അപ്പോൾ റൊട്ടീൻ എന്ന് പറയാനൊന്നുമില്ല, എന്താ പറയുക, എന്നും ഒരുപോലെയല്ല, ഒന്നും ഒന്നും എന്നും ഒരുപോലെ തന്നെയല്ല, മാറ്റങ്ങളുണ്ട്. സോ എന്താ പറയുക, ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റു. അപ്പോൾ ഒന്നാമത് കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നേരത്തെ എണീറ്റു. അങ്ങനെ ദേ നമ്മൾ ഇപ്പോൾ കുറച്ചായിട്ട് ഞങ്ങൾ തീ മൂട്ടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ കൂട്ടുമ്പോൾ എന്താ പറയുക, ദോശ ഇതുമ്പോൾ തന്നെ ചുടാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, മാക്സിമം അല്ലെങ്കിൽ ഗ്യാസ് പെട്ടെന്ന് പെട്ടെന്ന് തീരുകയാണ്. സോ നമ്മൾ എന്താ പറയുക, തീയിലോട്ട് അല്ല അടുപ്പിലോട്ട് കിടന്നിട്ടുണ്ട് പിന്നെയും. അപ്പം ആദ്യം അടുപ്പ് യൂസ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ നമ്മളടുപ്പ് യൂസ് ചെയ്യാതെ നിന്നിട്ട്. അങ്ങനെ ദേ നമ്മൾ ദോശ ചുട്ട ചുടുകയാണ്. അതിൻ്റെ ഇടയിൽ ദേ ചെറുക്കൻ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവൻ എണീ ഇപ്പോൾ കുറച്ച് രണ്ട് ദിവസമായിട്ട് നേരത്തെ എണീക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങും. അങ്ങനെ ദേ എൻ്റെ ഒക്കത്തിരുന്നിട്ട് ദോശ ചുടുന്നത് കാണുകയാണേ. പിന്നെ ദേ അവന് ചെറിയൊരു ദോശയും വെള്ളമൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി. അപ്പോൾ കഴിച്ചിട്ടൊന്നുമില്ല, എന്നാലും അവിടെ അങ്ങനെ ഇരുന്നു കുറച്ച് നേരം. പിന്നെ ദേ തേങ്ങയ്ക്ക് വേണ്ടി എൻ്റെ പിന്നാലെ വരുന്നതായിട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ കഴിക്കൊന്നുമില്ല അങ്ങനെ പെട്ടെന്ന്. പിന്നെ എന്താ പറയുക, വെറുതെ ഒരു കാണുമ്പോഴുള്ളൊരു പൂതി അത്രേ ഉള്ളൂ കേട്ടോ അവന്. അങ്ങനെ ദേ നമ്മൾ കറി ഓൾറെഡി കറി ഉണ്ട്, തലേന്ന് ചിക്കൻ ചിക്കൻ വെച്ചതുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഷോർട്സ് ആക്കിയിട്ട്. അപ്പോൾ അതെല്ലാവരും കാണണേ. അങ്ങനെ ദേ അങ്ങനെ ആ ചിക്കൻ കറിക്ക് നമ്മൾ ബാക്കി ഒരു എന്താ പറയുക, കുറച്ച് തേങ്ങ അരച്ച് പാർന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ചെറുക്കനെ പിന്നെയും കിടത്തി ഉറക്കി കേട്ടോ. എന്താ പറയുക, അവന് നേരത്തെ എണീക്കുന്നതുകൊണ്ട് പിന്നെ കുറച്ച് നേരം കൂടി എന്നിട്ട് കിടന്നുറങ്ങും പിന്നെ. അപ്പോൾ അവനുണ്ട് ഉറക്കിയിട്ട് പിന്നെ നമ്മൾ തിരുമ്പാൻ പോകാൻ നിന്നു കേട്ടോ. അങ്ങനെ ദേ തിരുമ്പാനുള്ളതൊക്കെ എടുത്ത് നേരെ പോയി തിരുമ്പി തോരിട്ട് വന്നു. അപ്പോഴേക്കും ദേ പിന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് ഉറങ്ങൂല, ഒരു വട്ടമൊക്കെ തന്നെ ഉറങ്ങുള്ളൂ കേട്ടോ, ഏകദേശം ഒന്നോ രണ്ടോ, ഇല്ലെങ്കിൽ പിന്നെ ഉറങ്ങൂല. അങ്ങനെ ദേ കുറേ നേരം ഇരുന്ന് നമ്മൾ അടിച്ചു വരാൻ നടക്കുകയാണ്. അങ്ങനെ ഇത് പിന്നാലെ എൻ്റെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും കാണാൻ പറ്റും. കാരണം ഒരു പണിയും എന്താ പറയുക, എല്ലാ പണിക്കും നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നടക്കും. അങ്ങനെ ദേ എന്താ പറയുക, പിന്നെ വിളിക്കാത്തൊരു അതിഥി കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ. അപ്പോൾ എനിക്ക് നല്ല വയറുവേദനയും കാര്യങ്ങളുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് നല്ല വയറുവേദന പറഞ്ഞാൽ അസഹ്യമായ വേദനയാട്ടോ എനിക്ക്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഏറ്റവും വെറുക്കുന്ന ദിവസങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ പീരിയഡ്സ് ഡേറ്റിൻ്റെ ദിവസങ്ങളായിരിക്കും. സോ എന്താ പറയുക, അപ്പോൾ ഇപ്പോൾ പണിക്ക് കുറച്ച് എന്താ പറയുക താമസമൊക്കെ വരുന്നുണ്ട്. സോ നല്ല വയറുവേദനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ ഉലുവ വെള്ളമൊക്കെ അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇത് എൻ്റെ ചെക്കൻ എൻ്റെ അടുത്തുണ്ടല്ലോ, അതെനിക്ക് കൊടുക്കാൻ പറ്റൂല കേട്ടോ. സോ എന്താ പറയുക, ഉലുവേൻ്റെ വെള്ളമൊക്കെ നമ്മൾ കാച്ചിയിട്ട് ഫ്ലാസ്കിലാക്കി വെച്ചു കേട്ടോ. അങ്ങനെ എന്താ പറയുക, റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് എന്താ പറയുക, ആ ഓരോന്ന് കഴുകാനും ഇതിനൊക്കെ നിന്നു കേട്ടോ. പിന്നെ തുടക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അത് തുടച്ചിട്ട് എന്താ പറയുക, പിന്നെ കുളിച്ചിട്ടേ ഞാൻ ഫുഡ് കഴിക്കുള്ളൂ. അത് ഇങ്ങനെ ആകുമ്പോൾ എൻ്റെ ഒരു എന്താ പറയുക, അതൊരു ഒരു ഇതാണ് ശീലമായിപ്പോയി കേട്ടോ. സോ നമ്മൾ ആദ്യം തന്നെ എന്താ പറയുക, തുടച്ചിട്ടിട്ട് എന്താ നേരെ പോയി കുളിക്കാൻ നിന്നു കേട്ടോ. അല്ല കുളിക്കാനല്ല, ചെറുക്കന് ഫുഡ് കൊടുക്കാനും പല്ലേക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അവൻ്റെ പല്ലേക്കലും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് കഞ്ഞിയാണല്ലോ കുടിക്കുക, അപ്പോൾ അത് കൊടുത്തു. അങ്ങനെ എന്താ പറയുക, ദോശ ഇതൊക്കെ തിന്നും രണ്ട് മൂന്ന് കഷ്ണങ്ങളൊക്കെ. അപ്പോൾ അതൊന്നും ഒന്നും ആവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ രാവിലെ തന്നെ കുറച്ച് കഞ്ഞി കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തു. എന്താ പറയുക, പിന്നെ ജസ്റ്റ് സ്കിൻ കെയറൊക്കെ ചെയ്തു. കാരണം ഞാൻ ഈ ഒരു ടൈമിൽ ഞാൻ ചെയ്യും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ പിമ്പിൾസൊക്കെ ഹൈഡ് പറ്റങ്ങോട്ട് പോകുന്നൊരു ടൈമാണ്, ശ്രദ്ധിച്ചാൽ കേട്ടോ, ഇല്ലെങ്കിൽ അത് പോകില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എൻ്റെ മുഖത്ത് എന്ത് വെച്ചാലും അത് തെളിഞ്ഞ് കാണും. അതുകൊണ്ട് അതിൽ ലേശം മഞ്ഞളും ഇതൊക്കെ ഇതാക്കിയിട്ട് എന്താ പറയുക, അതൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതേ നല്ല ദോശയും ചിക്കൻ കറിയും അതിലോട്ട് ശർക്കര ചായ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ എന്താ പറയുക അടുക്കള വിട്ടു പോയി കുറച്ച് നേരത്തേന്. എന്നിട്ട് പോയി കുറച്ച് നേരം പാട്ട് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ വീഡിയോയിൽ ആദ്യം ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു മത്സരമുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് റൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് അതിന് വേണ്ടിയുള്ള പ്രിപ്പയറിങ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതേ ചെറുക്കനും എൻ്റെ കൂടെ പാടുകയാണ്. പിന്നെ നല്ല വയറുവേദനയും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഒന്നിനൊന്നിനും എനിക്ക് പറ്റണില്ല സത്യത്തിൽ കേട്ടോ. അപ്പോൾ മൈൻഡ് അങ്ങോട്ട് ഓക്കെ ആവണില്ല. സോ വീഡിയോ അത്ര തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ഇപ്പോൾ ബൈ.